ബൈപ്പാസിനെ സംബന്ധിച്ചിടത്തോളം വിഷയം, ബൈപ്പാസ് ഒരു വർഷത്തെ കാലാവധിക്ക് ഒരു കമ്പനിക്ക് കൊടുത്തതാണ്. അത് ഗുജറാത്ത് കമ്പനിയായിരുന്നു. ഇത് നമുക്ക് ഇതൊന്നും ഇടപെടാൻ പറ്റുകയില്ല. കാരണം ഇന്ന് നിങ്ങൾക്കറിയാം, ഇതിലെ ഓപ്പൺ ടെൻഡറാണ്. ഈ ഓപ്പൺ ടെൻഡറിനകത്ത് ലോവസ്റ്റ് കൊട്ടേഷൻ വരുന്ന പ്രീ ക്വാളിഫിക്കേഷനുള്ള കമ്പനിക്ക് കൊടുത്തേ പറ്റൂ, അല്ലെ അവർ കോടതിയിൽ പോകും. അങ്ങനെയാണ് ഒരു ഗുജറാത്തുകാരനിവിടെ വരുന്നത്. അയാളിവിടെ വന്ന സമയത്തൊട്ട് നമ്മൾ കൃത്യമായി, ഞാൻ ഒരു കാര്യം വ്യക്തിപരമായി പറഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ കൊടുക്കാറില്ല. ഞാൻ ഇന്നയാളിനെ കണ്ടു, ഇന്ന ചർച്ച നടത്തിയെന്ന് കൊടുക്കാറില്ല. അതെൻ്റെ ഒരു സ്വഭാവം കൊണ്ടായിരിക്കാം. അതുകൊണ്ട് പലരും ധരിക്കുന്നത് ഞാനിതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. നിരന്തരമായ മോണിറ്ററിങ്ങും നിരന്തരമായ മീറ്റിങ്ങുകളും തിരുവനന്തപുരത്ത് ഇവിടെയും നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ ടൈം കഴിഞ്ഞു, നമ്മുടെ ഷെഡ്യൂളും പ്രകാരമുള്ള വർക്കുകളൊന്നും മുൻപോട്ട് പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ തൊട്ട് അയാളോട് സ്ട്രിക്റ്റായ നിലപാട് നമ്മളെടുത്തു. അയാളുടെ ഒരു വർഷത്തെ കാലാവധി അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ച സമയത്ത് അവിടെ പാറ പൊട്ടിക്കുന്നുണ്ട്. ആ പാറ പൊട്ടിച്ച് മാറ്റി പൂർണ്ണമായി മാറ്റാനായിരുന്നു അവരുടെ ശ്രമം. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള വർക്കിന് ആരെയും കിട്ടുകയില്ല. അപ്പോൾ പാറയുടെ ഒരു ലാഭം ഉണ്ടെന്ന് വിചാരിച്ചു. ഉള്ള കാര്യം തുറന്നു പറയാം. അത് സമ്മതിക്കാതെ വന്നു, അത് പറ്റുകയില്ല എന്ന് പറയും. സൈമൾട്ടേനിയസ് ആയിട്ട് രണ്ട് കാര്യം നടക്കണം. പാലത്തിൻ്റെ പണിയും റോഡിൻ്റെ പണിയും നടന്നെങ്കിൽ മാത്രമേ പറ്റൂ എന്നുള്ള നിലപാട് നമ്മളെടുത്തു എന്നുള്ളത് സത്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ കുറേ കാലമായിട്ട് 4 മാസമായിട്ടൊരു സിംഗിൾ ഒരു ചെറിയ കല്ലിൻ്റെ പണി പോലും അവിടെ നടക്കുന്നില്ല. ആകെ കുറച്ച് പാട്ടയായിട്ട് വരും, കുറച്ച് വർക്ക് ചെയ്യും, എന്നിട്ട് 4 ജോലിക്കാരുമായിട്ട് നമ്മളൊരു ടെർമിനേഷൻ കൊടുക്കാൻ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പേ നമ്മൾ തീരുമാനമെടുത്തു. അയാളോട് വിവരം അറിയിച്ചു. അയാൾക്ക് ഒരു സമയം കൂടെ കൊടുത്തു. അതും കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം അയാൾക്ക് ടെർമിനേഷൻ നോട്ടീസ് കൊടുത്തു. അയാളെ ആ വർക്കിൽ നിന്ന് പറഞ്ഞു വിടുകയാണ്. അയാളെ പറഞ്ഞു പരത്തിയിരിക്കുന്ന മുഴുവൻ ഫണ്ടിൻ്റെ 79 കോടി രൂപയാണ് നമുക്ക് മൊത്തം അനുവദിച്ചത്. 24 കോടി രൂപ അതിൻ്റെ വസ്തു ഉടമസ്ഥന്മാർക്ക് നമ്മൾ കോമ്പൻസേഷൻ കൊടുത്തു. ഈ കരാറുകാരന് 6 കോടി രൂപ നമ്മളിപ്പോൾ ഇതുവരെ ചെയ്ത വർക്കിന് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമ്മുടെ ഏതാണ്ട് 50 കോടി രൂപ ഇരിക്കുകയാണ്. അതുകൊണ്ട് പണത്തിൻ്റെ കുഴപ്പമല്ല. പക്ഷേ കൃത്യമായി പണിയാത്ത ഏത് കരാറുകാരനാണേലും നമുക്ക് യാതൊരു കോംപ്രമൈസും ചെയ്യാൻ പറ്റുകയില്ല. തൽക്കാലം ഒരു 2-3 മാസത്തെ ലാഗ് ഉണ്ടാകും എന്നുള്ള കാര്യമേ ഉള്ളൂ. അത് റീടെൻഡർ ചെയ്യാൻ വേണ്ടി ബാക്കി വർക്കിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞു. അത് ബാക്കി ടെൻഡർ ചെയ്ത് നമ്മളത് ബൈപ്പാസ് എന്തായാലും കൊണ്ടുവരും. പക്ഷേ ഇതൊക്കെ നമ്മളെ നിയന്ത്രണത്തിൽ നിൽക്കാത്ത ചില പ്രശ്നങ്ങളാണ്. കാരണം ഒരു കരാറുകാരനെതിരെ നടപടി എടുത്താലും കോടതി പോകും. കോടതി പോയാൽ അനിശ്ചിതമായിട്ട് പണ്ട് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് അങ്ങനെ നടന്നതാണ് 8 വർഷക്കാലം കോടതിക്കകത്ത്. അതുണ്ടാകാതിരിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നിയമപരമായ നടപടി അനുസരിച്ച് മാത്രമേ അയാളെ നമുക്ക് മാറ്റാൻ പറ്റൂ എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് ബൈപ്പാസ് വരാതിരിക്കുകയില്ല. ഇപ്പോൾ കാണുന്ന ഒരു ചെറിയ പ്രശ്നമുണ്ട് എന്നുള്ളത് അത് നമ്മുടെ നിയന്ത്രണത്തിനപ്പുറത്തായിരുന്നു എന്നുള്ളതാണ്.